ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ചക്ക വരട്ടിയത്, ചക്ക വേവിച്ചത്, ചക്ക അട, ചക്ക വറുത്തത്, അങ്ങനെ ചക്ക കൊണ്ടുള്ള രുചിയൂറും വിഭവങ്ങൾ ഒരുപാടുണ്ട്. ചക്ക സീസണായാൽ ഈ വിഭവങ്ങളൊക്കെയും വീട്ടമ്മമാർ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ പോലും ചക്ക വറുത്തത് പെട്ടെന്ന് തണുത്തു പോവാണ്, കൂടുതൽ ദിവസം മുരിച്ചിലോടുകൂടി Crispy ആയിട്ട് ഇരിക്കണില്ല എന്നാണ് ഒട്ടുമിക്ക ആളുകളുടെയും പരാതി. എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. വീട്ടിൽ ചക്കയുണ്ടോ? ഈ എളുപ്പവഴിയിലൂടെ നല്ല മൊരിച്ചിലോടുകൂടി മാസങ്ങൾ ഇരിക്കണ കേസിൽ Crispy വറുത്തെടുക്കാൻ നമുക്ക് കഴിയും. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ധാരാളം ചക്ക ഉണ്ട്. പക്ഷേ അത് കൂടുതലും അയൽ സംസ്ഥാനക്കാർ ചെറിയ വിലക്ക് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോവുകയാണ് ചെയ്യണത്. എന്നിട്ട് അവരത് ചിപ്സാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരികയാണ്. നമ്മളത് 500 രൂപ അല്ലെങ്കിൽ 550 രൂപ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കും. അതാണ് നമ്മളെ അവസ്ഥ. ഒന്ന് മനസ്സ് വെച്ചാൽ നല്ല മൊരിച്ചിലോടുകൂടി നല്ല വൃത്തിയുള്ള ചക്ക ചിപ്സ് നമുക്ക് നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അതാവുമ്പോൾ നല്ല തൃപ്തിയോടുകൂടി നമുക്ക് കഴിക്കുകയും ചെയ്യാം. വറുക്കാനുള്ള ചക്ക തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഇളം മൂപ്പേ പാടുള്ളൂ, കൂടുതൽ മൂപ്പാകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ചക്കക്ക് പുളിമധുരം വന്നു കഴിഞ്ഞാൽ ആ ചക്ക നമുക്ക് വറുക്കാൻ പറ്റില്ല. നന്നായി മൂത്തുണ്ടെങ്കിൽ ചക്കച്ചുളക്ക് പുളിമധുരം വരും. ഈ വീഡിയോയിൽ കാണുന്ന ചക്കല്ലേ, ഇതേ മൂപ്പേ പാടുള്ളൂ, ഇതിലും കൂടുതൽ മൂക്കാൻ പാടില്ല. ഇത് നല്ല മൂപ്പാണ്, വറക്കാൻ പറ്റുന്ന മൂപ്പാണിത്. എന്നതുപോലെ ചക്കയുടെ ചുളയുടെ കാമ്പിന് കട്ടി കുറവുള്ള ചക്കയാണ് ഏറ്റവും നല്ലത്. അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. വറക്കാൻ ഏറ്റവും നല്ലത് അതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കട്ടി കുറഞ്ഞ ചുളകളുള്ള ചക്ക തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൂടുതൽ മൂപ്പായ ചക്ക തിരഞ്ഞെടുക്കരുത്. പഴുപ്പിക്കാൻ മൂപ്പായ ചക്ക തിരഞ്ഞെടുക്കരുത്. അതിൻ്റെ മുന്നത്തെ മൂപ്പായ ചക്കയെ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ചക്ക മുറിച്ച് കഷ്ണങ്ങളാക്കി അതിൽ നിന്ന് ചുള വേർപെടുത്തി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. ചക്കച്ചുള നന്നായി വൃത്തിയാക്കണം. അതിൻ്റെ പുറത്തുള്ള ആ നൂല് പോലത്തെ ചവണിയൊക്കെ എടുത്ത് കളഞ്ഞ് നന്നായി വൃത്തിയാക്കി, അത് തീരെ പാടില്ല, അത് കംപ്ലീറ്റ് എടുത്ത് കളയണം. എന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് അതിൻ്റെ ആ തുമ്പ് മുറിക്കണം. ആ തുമ്പ് മുറിച്ച് കളയണം. പിന്നെ അതിൻ്റെ അടിഭാഗം, ആ ഞെട്ടി ഭാഗം മുറിച്ച് കളയണം. ഞെട്ടി ഭാഗം കുറച്ച് കൂടുതൽ മുറിച്ച് കളയണം. അവിടെ കുറച്ച് കട്ടിപ്പായിരിക്കും, അത് വറുത്താൽ ശരിയാവില്ല. ആ ഭാഗം കുറച്ച് കൂടുതൽ മുറിച്ച് കളയണം. ചക്കച്ചുളയുടെ രണ്ട് സൈഡും നമ്മൾ മുറിച്ച് കളഞ്ഞിട്ട് ആ ഞെട്ടി ഭാഗം കുറുകനൊന്ന് വരഞ്ഞു കൊടുക്കണം. അങ്ങനെ ഒന്ന് മുറിച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഭാഗം പിടിച്ച് നമുക്ക് ചക്കച്ചുള പൊളിക്കാൻ വളരെ ഈസിയാണ്. അങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ചക്കക്കുരും ചക്കക്കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന ആ കവറും എന്ന് പറഞ്ഞാൽ ആ പാടയും കൂടി നമുക്ക് നീക്കം ചെയ്യാൻ വളരെ ഈസിയായിട്ട് നീക്കം ചെയ്യാൻ പറ്റും. ചക്കച്ചുളയുടെ കാമ്പ് നന്നായി വൃത്തിയാക്കണം, ഒട്ടും കച്ചറ ഉണ്ടാവരുത്. കണ്ടില്ലേ, ഇതേപോലെ വൃത്തിയാക്കണം. നടുമുറിച്ച് വൃത്തിയാക്കിയെടുത്ത ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, നല്ല സ്ലൈസാക്കി മുറിച്ചെടുക്കണം. ചക്കച്ചുള ചെറുതായി മുറിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഒരേ കനത്തിലായിരിക്കണം. പല കനത്തിലാവുമ്പോൾ അത് ഒരേപോലെ വെന്ത് കിട്ടില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് ഒരേ കനത്തിൽ മുറിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഈ കനത്തിൽ മുറിച്ചെടുക്കലാണ് ഏറ്റവും നല്ലത്. ചക്ക വെട്ടിയെടുത്ത് ചുളകൾ അടർത്തി വൃത്തിയാക്കി അത് സ്ലൈസായി അരിഞ്ഞെടുക്കലാണ് ആദ്യത്തെ പണി.
അടുത്ത പണി ചക്ക വറുക്കലാണ്. ചക്ക വറുക്കാൻ നല്ല അടി കട്ടിയുള്ള പാത്രം വേണം. ഞാനിവിടെ എടുത്തുള്ളത് ഉരുളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കുക, നല്ല ഓയിലായിരിക്കണമെന്ന് മാത്രം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തുള്ളത്. ഞാൻ സ്വന്തമായിട്ട് കൊപ്ര കൊടുത്ത് ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചിപ്സിന് നല്ല ടേസ്റ്റാണ്. ഇത് മുരിങ്ങടലിയാണ്. ഇതെന്തിനാണെന്നറിയോ? ഇത് വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയിൽ ഈ മുരിങ്ങടയില മുക്കണം. 4ഓ 5ഓ അല്ലി മുരിങ്ങടയില മതി. ഇങ്ങനെ മുരിങ്ങടയില മുക്കിക്കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയിൽ എന്തെങ്കിലും ബാഡ് സ്മെല്ലോ കട്ടിപ്പോ ആ വെളിച്ചെണ്ണയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആ വെളിച്ചെണ്ണ നന്നായി ക്ലിയർ ആവും. അതിൽ നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ആ ചിപ്സിന് പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അല്ലിമെന്ന് വേറിട്ട് വെളിച്ചെണ്ണയിലെ മുരിങ്ങയിലൊക്കെ കംപ്ലീറ്റ് കോരിയെടുക്കണം. അടുത്തത് ചക്കവറവാണ്. ചക്ക വറുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ചക്കവറവാണ് ഏറ്റവും അപകടം പിടിച്ച പണി. കാരണം ഈ ചെറുതാക്കി മുറിച്ചെടുത്ത ഈ പീസുകൾ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് പെട്ടെന്ന് നമ്മൾ കൂടുതൽ വാരി ഇടരുത്. കുറേശ്ശിട്ടിട്ട് ആ പൊന്തൽ നിയന്ത്രിക്കണം. അതിന് കൂടുതൽ ഒന്നായാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ തിളച്ച് പൊന്തും. നന്നായി ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ആദ്യം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണത്. പൊന്താണ്ടിരിക്കാനാണ് ഈ കുറേശ്ശെ കുറേശ്ശായി ഇട്ട് നിയന്ത്രിക്കണത്. ഒന്നായി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊന്തും, കയ്യും പൊള്ളും. അതേപോലെ തന്നെ അടുപ്പിലേക്ക് വെളിച്ചെണ്ണ ആയി കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഒന്നായി കത്താൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഉപ്പും മഞ്ഞളും കൂടി കലക്കി വെച്ചുള്ള വെള്ളമാണ്. ഇതിൻ്റെ ഉപയോഗം പിന്നെ കാണിക്കാം. എണ്ണയിൽ മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള ചക്ക പീസുകളെ എണ്ണയിലിടാൻ പാടുള്ളൂ. മേലക്കുണ്ടെങ്കിൽ വെന്ത് കിട്ടാൻ പ്രയാസമാണ്. അതേപോലെ തന്നെ എണ്ണയിൽ ചക്ക പീസ് ഇട്ടേക്ക് തന്നെ ഇളക്കി കൊടുക്കണം. തമ്മിലൊട്ടി കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. വേവിനനുസരിച്ച് ഇതിൻ്റെ സൗണ്ട് മാറും. അത് മനസ്സിലാക്കണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഇളക്കിയെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ ചക്ക പീസ് ഒരുവിധം വേവായിട്ടുണ്ട്. അത് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അതിന് സൗണ്ട് ചെറിയതായി സൗണ്ട് മാറും, അതേപോലെ കളറും മാറും. ഈ സമയത്താണ് നമ്മൾ ഈ ഉപ്പും മഞ്ഞളും കലക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് സാധനം ഉള്ളതിനനുസരിച്ച് ഇതിലിപ്പോൾ കുറച്ചധികം സാധനം ഉള്ളത് കൊണ്ട് ഒരു ഫസ്റ്റ് 2 ടേബിൾ സ്പൂണാണ് ഒഴിച്ചുള്ളത്. നിങ്ങൾ ചെറിയ ചട്ടിയിലൊക്കെയാണ് വറുക്കണത് വെച്ചാൽ 1 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഉപ്പ് ലായനി ഒഴിക്കുമ്പോൾ ആദ്യത്തെ തവണയിൽ നിന്ന് അടുത്ത തവണ ഉപ്പ് ലായനി ഒഴിക്കുമ്പോൾ കുറക്കണം. ഒന്നിൽ കൂടുതൽ ഒരേ എണ്ണയിൽ വറുക്കുകയാണെങ്കിൽ ആ ഓരോ പ്രാവശ്യത്തിലും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊടുന്നില്ലെങ്കിൽ ലാസ്റ്റ് വറുക്കണ ചിപ്സിൽ ഉപ്പ് കൂടി വരും. അങ്ങനെ കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ഓരോ പ്രാവശ്യം കുറക്കണത്. പിന്നെ ഉപ്പ് ലായനി ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുക്കണം. എന്നെങ്കിലേ എല്ലാ ചിപ്സിലും ഒരേപോലെ ഉപ്പും കളറും വരുള്ളൂ. ഈ മഞ്ഞപ്പൊടിയുടെ കളറും ഉപ്പും വരുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ഈ ഉപ്പ് ലായനിയിൽ മഞ്ഞപ്പൊടി കൂടുതൽ ചേർത്തിട്ടില്ല. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞപ്പാവും ചിപ്സ്. കൂടുതൽ കളറ് വേണ്ടവർക്ക് ഉപ്പ് ലായനിയിൽ മഞ്ഞപ്പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് തീയുടെ കാര്യത്തിലാണ്. തീ കൂടുതൽ പാളിച്ച് കത്തിക്കരുത്. അത് വിറകടുപ്പായാലും ശരി, ഗ്യാസ് അടുപ്പായാലും ശരി. ഞാനിവിടെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. തീ ഒരു മീഡിയം ലെവലിലാവണം. കൂടുതൽ പാളിച്ച് കത്തിച്ചാൽ ചിപ്സ് വേഗം ആവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിപ്സിന് പല കളറായിരിക്കും, പലതിനും പല കളറായിരിക്കും. ആ ചിപ്സിന് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. ഒരേ കളറിൽ ചിപ്സ് കിട്ടണമെങ്കിൽ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ആ സമയത്ത് നമ്മൾ കൂടുതൽ പാളിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ആ ചിപ്സിന് ഒരിക്കലും ഭംഗി ഉണ്ടാവില്ല. ഭംഗി മാത്രമല്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അതേപോലെ തന്നെ കൂടുതൽ ദിവസം അത് മുരിച്ചിലോട് കൂടി ഇരിക്കില്ല, പെട്ടെന്ന് തണുത്ത് പോകും. അങ്ങനെ കുഴപ്പമുണ്ട് ഈ പാളിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ. ഉപ്പും മഞ്ഞപ്പൊടിയും ചക്കപ്പീസിൽ പുരട്ടി വെക്കുന്നതിനേക്കാൾ നല്ലത് ചക്കപ്പീസ് ഒരുവിധം വേവായതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും കലക്കി വെച്ച് ആ ലായനി ഒഴിച്ചു കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ചക്കപ്പീസ് വേവായി കഴിഞ്ഞാൽ ഇതേപോലെ സൗണ്ട് വരും, എന്നതുപോലെ സ്വർണ്ണ കളറാവും. ഒന്ന് മനസ്സ് വെച്ചാൽ ഇതേപോലെ നല്ല ചിപ്സ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വീട്ടിൽ ചക്കയുള്ളവർ ഈ ചക്കക്കാലം ഇതേപോലെ ചിപ്സൊക്കെ ഉണ്ടാക്കി അത് ആഘോഷമാക്കി മാറ്റണം. ചിപ്സ് റെഡി. സ്വർണ്ണ കളറിലെ എന്താ ഭംഗി. നനവില്ലാത്ത എയർ കടക്കാത്ത ടിന്നിൽ നല്ല മുരിച്ചിലോടുകൂടി എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ചൂടാറിയതിന് ശേഷം ടിന്നിലടച്ച് വെക്കാവൂ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ചിപ്സ് വറുക്കുകയാണെങ്കിൽ കൂടുതൽ കാലം ആ ചിപ്സ് മുരിച്ചിലോട് കൂടിയിരിക്കും. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. Thank you for watching video.